സുനിഷ, ഈ സംതൃപ്തിയോടെ സന്തോഷത്തോടെ ഭക്തരായിട്ടുള്ള സ്ത്രീകൾ പൊങ്കാലയർപ്പിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന കാഴ്ചകൾ നമ്മൾ നേരത്തെ തന്നെ കണ്ടു തുടങ്ങി. ഇപ്പോൾ അവരെല്ലാവരും പോയോ? പ്രത്യേകിച്ച് തിരക്കുണ്ടായിരിക്കും, ഈ ഗതാഗത നിയന്ത്രണമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ എല്ലാവർക്കും വീടുകളിൽ എത്തണം. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെ? എല്ലാവരും മടങ്ങുകയാണോ?
റോഷ്നി, ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് ഏറെക്കുറെ ആളുകളും മടങ്ങിക്കഴിഞ്ഞു എന്നതാണ്. കാരണം കഴിഞ്ഞ ഇന്ന് രാവിലെ നമ്മൾ ഇവിടെ നിന്നും സംസാരിക്കുമ്പോൾ ജനസാഗരങ്ങളായിരുന്നു നമുക്ക് ചുറ്റുമുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ കാണാം ഒഴിഞ്ഞു കിടക്കുന്ന ഇഷ്ടിക കല്ലുകളൊക്കെ ഇതാണ്, ചുടുകട്ടയൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഈ അതായത് ആറ്റുകാൽ ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലുള്ള മുറ്റമാണിത്. ഈ മുറ്റത്ത് മുഴുവനായും കാണാൻ കഴിയുന്നത് ഒഴിഞ്ഞു കിടക്കുന്ന ഈ ചുടുകട്ടകളും ഒപ്പം തന്നെ പൊങ്കാലയ്ക്കായി എത്തിച്ച ചില സാധനങ്ങളുടെയൊക്കെ തന്നെയും മറ്റ് അവശിഷ്ടങ്ങളും ഒക്കെയാണ്. ഏതായാലും നിലവിൽ ആളുകൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്ന ആളുകൾ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയ ആളുകൾ ഉണ്ടായിരുന്നു. അവർക്ക് ബസ്സും ട്രെയിനും ഒക്കെ പിടിച്ച് തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ അവർ ഈ കൃത്യം ഒന്നേകാലിന് പൊങ്കാല സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് പോകുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടത്. ചേച്ചി എവിടെ നിന്ന് വന്നതാണ്?
പൊങ്കാലയ്ക്ക് വന്ന് കൊട്ടാരക്കരയിൽ നിന്ന്.
കൊട്ടാരക്കരയിൽ നിന്ന്.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ് സന്തോഷമായിട്ട് പോവുക.
കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ് പോവുകയാണ്.
അടുത്ത പ്രാവശ്യം വരണം.
ഇതാണ് സന്തോഷത്തോടെ സന്തോഷത്തോടെ ആളുകളൊക്കെ മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാം.
സന്തോഷം, സന്തോഷത്തിൽ പോവുക.
ഇതാ ഇവര് വരുമ്പോ തന്നെ കുറേ സാധനങ്ങളും കൊണ്ടാണ്, ഒന്നോ രണ്ടോ ദിവസമല്ല, മൂന്നും നാലും ദിവസം മുന്നേ വന്ന് ഇവിടെ സ്ഥലം പിടിച്ച ആളുകളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് അതിൻ്റെതായ സാധനങ്ങളൊക്കെ തന്നെയും കയ്യിലുണ്ടാകും. അതെല്ലാം ഓരോ പാക്കറ്റുകളാക്കി കയ്യിലും തലയിലും ഒക്കെ വെച്ച് വരുന്ന വിശ്വാസികളായ ഭക്തരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരൊക്കെ പൊങ്കാല സമർപ്പിക്കണം, ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാനായി ഇവിടേക്ക് ദൂരം താണ്ടി വന്ന ആളുകളാണ്. ചേച്ചി എവിടുന്ന് വരുന്നതാണ്?
കോഴിക്കോട്.
കോഴിക്കോട് നിന്ന്.
ആ
നമ്മള് പൊങ്കാലയിട്ട് പോവുകയാണല്ലേ?
ആ അതാ.
ഇന്ന് ഇന്ന് മടങ്ങുമോ?
ആ മടങ്ങും.
എപ്പോഴാ ഇങ്ങോട്ടേക്ക് വന്നത്?
ആറ് നാൽപ്പതിന് ട്രെയിനുണ്ട്.
എപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് എപ്പോഴായിരുന്നു? രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്നു.
ആ, ചൊവ്വാഴ്ച.
എവിടെയാ പൊങ്കാല ഇട്ടത്? എവിടെയാ പൊങ്കാല ഇട്ടത്?
എന്നാ ചേച്ചി പറയൂ.
എവിടെയാ ചേച്ചി?
ഇതാ ഞങ്ങൾ കഴിഞ്ഞ വർഷം അവിടെ ഇരുന്നിട്ടത് മുറ്റത്ത്. ഈ പ്രാവശ്യം ഇവിടെ പിന്നെ ഫയർഫോഴ്സിൻ്റെ അവിടെ അവിടെ കിട്ടി.
സന്തോഷായോ?
സന്തോഷമായി.
പരിഭവവും പരാതിയൊന്നും ഇല്ലാതെ പോകും.
പരിഭവം പരാതിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല വെള്ളം.
ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടല്ലേ? എന്നാലും
എന്നാലും വേണ്ട, എന്നാലും ഞങ്ങൾ വരും. ബുദ്ധിമുട്ടായാലും ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് അടുത്ത വർഷം വരും. അതിന് അമ്മ സഹായിക്കട്ടെ.
ചൂട് ബുദ്ധിമുട്ടാക്കി.
ചൂട് ബുദ്ധിമുട്ടാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അമ്മേൻ്റെ ആ ഇതുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ കുളിരായിട്ടാണ് തോന്നിയത്.
ഇതാണ് നല്ല നല്ല ചൂടാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികൾ ഇങ്ങനെ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും നിലവിൽ ഇപ്പോൾ എല്ലാം സജ്ജ ഈ പൊങ്കാല സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് മടങ്ങലാണ്. ഇവർ പറഞ്ഞതുപോലെ ആറ് നാൽപ്പതിനൊക്കെ പോകേണ്ടവരുണ്ട്. റോഷ്നി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗതാഗത നിയന്ത്രണം ഉള്ളതുകൊണ്ട് ഈ കിഴക്കേക്കോട്ടയിലും ഒപ്പം തന്നെ തമ്പാനൂരും ഒക്കെ എത്തിപ്പെടുക എന്ന് പറയുന്നത് അത്ര കണ്ട എളുപ്പമല്ല എന്നുള്ളതാണ്. പക്ഷേ കെ എസ് ആർ ടി സിയുടെ സർവീസുകളൊക്കെ തന്നെയും കുറച്ച് മുന്നോട്ട്, രണ്ട് കിലോമീറ്റർ മുന്നോട്ട് നടന്നാൽ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ വെച്ചാണ്, അവിടെയാണ് ഈ K S R T C ബസ്സുകൾ നിൽക്കുന്നത്. ആ ബസ്സുകളിൽ കയറി അത് തമ്പാനൂരിലും കിഴക്കേക്കോട്ടയിലും ഒക്കെ ആളുകൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം വാഹനത്തിൽ വന്നവർക്കാണെങ്കിൽ അവിടെ പാർക്ക് ചെയ്ത വാഹനങ്ങൾക്ക് എടുത്തു പോകാനുള്ള സൗകര്യങ്ങൾ, അതിനനുസരിച്ചുള്ള വഴികളൊക്കെ തന്നെയും പറഞ്ഞു കൊടുക്കാൻ പോലീസിന്റെ സേനയൊക്കെ തന്നെയും ഓരോ റോഡുകളിലും അങ്ങ് തമ്പാനൂരും കിഴക്കേക്കോട്ടയും ഒക്കെ എത്തുന്ന ഭാഗം വരെ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവരൊക്കെ തന്നെയും ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഇനി ഒരു തിരക്ക് വരാനുള്ളത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിലും ഒക്കെയാണ്. ഇനി മറ്റൊരു കാര്യം റോഷ്നി, ഇതാ ഇതുപോലെ ഇപ്പോൾ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ നമ്മൾ ഈ ആറ്റുകാൽ മഹോത്സവം തുടങ്ങിയ ഒന്നാം ദിവസം വരുമ്പോഴൊക്കെ ഇത് പൂർണ്ണമായും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാം ദിവസമല്ല, അതായത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തലേന്ന് തലേ ദിവസം മുതലാണ് ഇവിടെയൊക്കെ തന്നെയും ഇങ്ങനെ ചുടുകട്ടകൾ നിരത്തി വെക്കാൻ തുടങ്ങിയത്. ആളുകളൊക്കെ തന്നെയും ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ തൊട്ടുമുറ്റത്തും ഗ്രൗണ്ടിലുമൊക്കെ പൊങ്കാല ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നേരത്തെ കൂട്ടി വന്നുകൊണ്ട് ഈ കല്ലുകൾ വെക്കുകയും അതിൽ പേരെഴുതി വെക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ ഇതിന് മുന്നേ തന്നെ കണ്ടതാണ്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഏറെ ആളുകൾ എത്തിക്കൊണ്ട് ഇത് ഇതേ രീതിയിൽ മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി ഉള്ളത് ഇതൊക്കെ തന്നെയും അതേപടി, അതായത് പഴയ ആറ്റുകാൽ പൊങ്കാല ക്ഷേത്രത്തിന്റെ മുറ്റവും ഗ്രൗണ്ടും ഒക്കെ എങ്ങനെയായിരുന്നു, ഈ തിരുവനന്തപുരം നഗരത്തിന്റെ റോഡുകൾ എങ്ങനെയായിരുന്നു, അതേ രീതിയിലേക്ക് ഇതിനെ മാറ്റണം എന്നുള്ളതാണ്. അതിന്റെ പണികളാണ് ഇനി കോർപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ പൊങ്കാല നമ്മൾ പറയുന്നതിനനുസരിച്ച് തന്നെ പ്രാധാന്യത്തോടെ പറയുന്നതാണ് പൊങ്കാലയ്ക്ക് ശേഷമുള്ള ക്ലീനിങ്ങും. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളത് കണ്ടതാണ്. കൃത്യമായി പൂർണ്ണമായും എല്ലാ മാലിന്യങ്ങളും മാറ്റിക്കൊണ്ടുള്ള ഒരു ക്ലീനിങ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു നഗരത്തെ മുഴുവനായും എത്ര പെട്ടെന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെ ക്ലീൻ ആക്കാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കോർപ്പറേഷൻ പലപ്പോഴും ഈ പൊങ്കാല സമയങ്ങളിലൊക്കെ തന്നെയും നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നത്. ഏതായാലും ഇതാ നല്ല വെയിലാണ്, ഈ വെയിലത്താണ് ആളുകൾ.
ശരി സുനിഷ, എന്തായാലും പലയിടങ്ങളിൽ നിന്നായി വന്ന ഭക്തർ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വന്ന് പലരും സ്ഥലം പിടിച്ചതാണ്.
ചേച്ചി എവിടെ നിന്ന് വന്നതാണ്?
എന്തായാലും എല്ലാവരും സന്തോഷത്തോടെ മടങ്ങുമ്പോൾ ഇനിയിപ്പോൾ തിരക്ക് കാണുന്നത് ക്ഷേത്ര പരിസരത്തോ ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലോ ആയിരിക്കില്ല. സുനിഷ പറഞ്ഞതുപോലെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റോപ്പുകളിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുകളില്ലാതെ അവരവരുടെ വീടുകളിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും ഇനിയുള്ള ലക്ഷ്യം.